നമുക്ക് വേണ്ടി ഭൂമിയെ അതിസന്തോഷകരമായി സംവിധാനിച്ചു റബ്ബ്. ഇവിടെ ഓക്സിജൻ നിറച്ചു, വേറെ ഗ്രഹങ്ങളിലൊന്നും കാണുന്നില്ല സംഭവം. നമ്മൾ ജനിച്ചയിടം മുതൽ, ജനിച്ച ഒന്നാം സെക്കൻഡ് മുതൽ നേരിട്ട് തന്നെ ഓക്സിജൻ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുവരെ നമ്മളതിൻ്റെ മൂല്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലേ? ഡൽഹിയിൽ എല്ലാ വർഷവും അന്തരീക്ഷ മലിനീകരണം വരുന്നത് നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ വായിക്കാറുണ്ട്. കൃഷി കഴിഞ്ഞാൽ ഹരിയാനയിലെയും പഞ്ചാബിലെയും കർഷകർ അവരുടെ ഭൂമി വൃത്തിയാക്കാൻ വേണ്ടി വേസ്റ്റുകളെല്ലാം കൂട്ടിയിട്ട് തീ കൊടുക്കും. ഏകദേശം അതേ സമയത്ത് ദീപാവലി ആഘോഷം വരും. പടക്കം പൊട്ടിക്കലും കർഷകരുടെ പാടം നന്നാക്കലും കൂടെയാകുമ്പോൾ ഡൽഹിയുടെ അന്തരീക്ഷം മലിനമാകും. ആ സമയത്ത് ഉപയോഗിക്കാൻ വേണ്ടി ചെറിയ ഓക്സിജൻ സിലിണ്ടർ മേടിക്കാൻ കിട്ടും. ഒരു മണിക്കൂർ ഉപയോഗിക്കാനുള്ള ആ സാധനത്തിന് കഴിഞ്ഞ വർഷമൊക്കെ 3000 രൂപയുടെ അടുത്ത് വിലയുണ്ട് ഒരു മണിക്കൂറിന്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, നിങ്ങളുടെ മൊബൈലിലോ കാൽക്കുലേറ്ററിലോ ഒക്കെ ഒന്ന് കൂട്ടി നോക്കാൻ ശ്രമിക്കുക. 3000 × 24 സമം ഒരു ദിവസത്തെ ഓക്സിജന്റെ ചെലവ്. ഒരു ദിവസത്തെ ആ ഒരു ഭീമമായ സംഖ്യയോട് ഇൻറ്റു 30 ഒരു മാസത്തെ ചെലവ്. പിന്നെ ഇൻറ്റു 12 ഒരു വർഷത്തെ ചെലവ്. നമ്മളൊക്കെ എത്ര വർഷം ജീവിച്ചു എന്നുള്ളത് നോക്കുക. ഇപ്പോൾ തന്നെ കോടിക്കണക്കിന് എത്തിച്ചേർന്ന ഈ ഒരു സംഖ്യയോട് നമ്മൾ ജീവിച്ച വർഷത്തെ കൂടെ ഒന്ന് ഗുണിച്ചു നോക്കുക. പുരുഷായുസ് കൊണ്ട് കഠിനമായി അധ്വാനിച്ചാലും നമുക്ക് ചെയ്തു തീർക്കാനോ കൊടുത്തു തീർക്കാനോ കഴിയാത്ത നമ്മുടെ സങ്കല്പത്തിന് അതീതമായ ഭീമമായ ഒരു സംഖ്യയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. ഓക്സിജന്റെ മാത്രം ചെലവാണ് ഞാൻ പറയണത്. അന്നത്തിന്റെ, വെള്ളത്തിന്റെ, ജീവിത സൗകര്യങ്ങളുടെ എല്ലാ സംവിധാനങ്ങളുണ്ടായിട്ടും തൊടാൻ പാടില്ലാതെ രോഗികളായി കിടക്കുന്നവരുണ്ട്. വെള്ളം ഇത്രക്ക് എത്തിയാൽ എത്ര ശ്രമിച്ചാലും താഴേക്കിറങ്ങാത്തവരുണ്ട്. ഉള്ളിലെത്തിയ വെള്ളം എത്രമേൽ ശ്രമിച്ചാലും പുറത്തേക്ക് വരാത്ത ആളുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ VP Gangadharan sir KERALA ത്തിലെ പ്രസിദ്ധനായ ഓങ്കോളജിസ്റ്റാണ്, ഏറ്റവും പ്രസിദ്ധനായ ക്യാൻസർ രോഗ വിദഗ്ധനാണ്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകമുണ്ട്, ജീവിതം ഒരത്ഭുതം. ആ ജീവിതം ഒരു അത്ഭുതം എന്ന പുസ്തകത്തിന്റെ അവസാനത്തെ അധ്യായം നൈസാമലിയെ കുറിച്ചാണ്. നാളെ രാവിലെ ആകുമ്പോഴേക്കും മരിക്കും, ഇനിവിടെ വെച്ചിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ലക്ഷോറിലെ എല്ലാ ഡോക്ടർമാരും കയ്യൊഴിഞ്ഞ നൈസാമലിയെ കുറിച്ച്. മൂത്രം കെട്ടി നിന്നിട്ട് വയറൊരു വലിയ ഉയർന്നൊരു പാത്രം പോലെ വലുതായി നിൽക്കുകയാണ്. ആ ലക്ഷോർ ഹോസ്പിറ്റലിലുള്ള എല്ലാ യൂറോളജിസ്റ്റുകളും ശ്രമിച്ചിട്ടും മൂത്രത്തിനൊരു ട്യൂബിടാൻ സാധിക്കാതെ പരിധിയുടെ പാരമ്യതയിൽ പാവപ്പെട്ട ഭാര്യയുണ്ട്, യുവതി, കരഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്നു. ഒരു രക്ഷയില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവർ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോവാണ്. രാത്രി 1 മണിയൊക്കെ ആകുമ്പോൾ മൂത്രം ഒരു തുള്ളി ഇറ്റിക്കാൻ കഴിയാതെ പൊറുതിമുട്ടിയിട്ട് രാവിലെ മരിക്കുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയ ആ മനുഷ്യൻ വല്ലാതെ ബുദ്ധിമുട്ടുകയാണ്, പൊട്ടിക്കരയാണ്. എന്ത് ചെയ്യുമെന്നറിയാതെ അവർ പിന്നെയും ഡോക്ടറുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരികയാണ്. അദ്ദേഹം ആ ഭാഗം എഴുതുന്നുണ്ട്. വായനാക്ഷമതയുള്ള എല്ലാ മക്കളും ആ പുസ്തകം ഒന്ന് വായിക്കണം. നമ്മൾ എത്രമേൽ നിസ്സാരരാണെന്ന് ക്യാൻസർ വാർഡിലെ അനുഭവങ്ങൾ വെച്ച് ഡോക്ടർ ഗംഗാധരൻ പറയുന്നത് നമുക്ക് നമ്മുടെ ഹൃദയത്തെ സ്വാധീനിക്കാതിരിക്കില്ല. ഈ മനോഹരമായ ദേഹത്തിന് വേണ്ടി മാത്രം നമ്മൾ ജീവിച്ചാൽ പറ്റൂ? ഈ ദേഹത്തിന് എന്തൊക്കെ സംഭവിക്കുമെന്ന്, മരണാനന്തരം ഓരോ മണിക്കൂറിലും എന്തു വരുമെന്ന്, ഒരു മാസമാകുമ്പോഴേക്ക് നമ്മുടെ ശരീരം എന്താകുമെന്ന്, ഇത്തിരി കാലം കഴിയുമ്പോഴേക്ക് എന്തായിത്തീരുമെന്ന് മനോഹരമായി ഫെയർ ലവ്ലി തേച്ച് മിനുക്കിയെടുത്ത നമ്മുടെ മുഖം, 6-7 സാധനങ്ങൾ തേച്ചൊട്ടിച്ച് സൗന്ദര്യപ്പെടുത്തി അന്യനെ ആകർഷിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ മുഖം, പൊട്ടിയിട്ട് മിനുസപ്പെടുത്തിയ മുഖം, കണ്ണിലും ചുണ്ടിലും പൈന്റുകൾ വാരിത്തേച്ച മുഖം എന്തായിത്തീരുമെന്ന് ഈ മാംസള ഭാഗങ്ങളെല്ലാം മുതിർന്നിട്ട് തലയോട്ടി മാത്രം അങ്ങനെ കബറിൽ നിൽക്കുന്നതിനെ കുറിച്ച് 27 കൊല്ലം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ ഷേളി വാസു വിശദീകരിക്കുന്നുണ്ട്. അവരുടെ പ്രസിദ്ധമായൊരു പുസ്തകമാണ് പോസ്റ്റ്മോർട്ടം ടേബിൾ. അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തുകളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. കുതിരക്ക് യജമാനൻ നൽകുന്ന പുല്ലും വെള്ളവും മാത്രല്ല, കുതിരക്ക് ഓക്സിജൻ കൊടുക്കുന്നത് യജമാനല്ല, പടച്ച റബ്ബാണ്. കുതിരക്ക് ആരോഗ്യം കൊടുത്തത് റബ്ബാണ്. കുതിരക്ക് ഭൂമിയെ പാകപ്പെടുത്തിയത് റബ്ബാണ്. യജമാനതിലൊന്നും റോളുമില്ല. ആത്യന്തികമായി അയാൾ നൽകുന്ന പുല്ലും വെള്ളം പോലും പടച്ച റബ്ബ് സംവിധാനിച്ചതാണ്. സൂറത്തുൽ മുൽക്കിന്റെ അവസാനത്തെ വചനം മറക്കരുത്. കുല്ലിൻ അസ്ബഹ മാഉക്കും ഗൗറ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളം പടച്ച റബ്ബെങ്ങാനും വറ്റിച്ചു കളഞ്ഞാൽ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ശുദ്ധമായ വെള്ളം ആര് കൊണ്ടുവന്ന് തരും? നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് കുത്തിക്കയറേണ്ട ഒരു ചോദ്യമാണ് റബ്ബ് അവിടെ നിർവഹിക്കുന്നത്. നിങ്ങൾ സുലഭമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നു പോയാൽ, ഗൗറൻ ആഴ്ന്നു പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആര് വെള്ളം കൊണ്ടുവന്ന് തരും?